നമ്മളെ ചെറിയ പണ്ടാരി കേട്ടോ അതൊക്കെ.
ചെറുതാക്കിണ്ട് നിങ്ങൾ. എന്താ നിങ്ങൾ എന്നും ചെറുതാക്കണ്ടല്ലോ. ഏ ആ പത്താപ്പ് ചെമ്പുണ്ടാക്കി നിങ്ങൾ ചെറുതാക്കണ പിന്നെ.
അത് ഞങ്ങള് ഈ ചെമ്പന്നെ പഴയ കാലത്ത് നമ്മൾ കണ്ടിട്ടുള്ളൂ. പഴയ കാലത്തെ ബിരിയാണി ചെമ്പന്നെ ഇതാണ് അല്ലേ? ഏ വട്ട എത്താണ് വട്ടച്ച ദം ദം ബിരിയാണിയാ?
ഉം അല്ല പിന്നെ ദം ബിരിയാണി.
ദം ബിരിയാണി ഉണ്ടാക്കുന്ന ചെമ്പാണിത്.
പത്ത് പത്ത് മുപ്പത് കിലോ, ഇത് മുപ്പത് കിലോന്റെ അടുത്തുണ്ടാവും ചോറ്.
മുപ്പത് കിലോ അല്ലേ? മുപ്പത് കിലോ ഉണ്ടാവും. ഇവിടെ എന്താ ഒരു ചെറിയൊരു കച്ചവടക്കാരി? അല്ല, അപ്പൊ തീരെ സ്പീഡില്ലല്ല. ഇവിടെ ചെറിയൊരു മുട്ടായി കച്ചവടക്കാരുണ്ട്, ചെറിയ സ്ലോവാ, തീരെ സ്പീഡില്ല. എടുക്കണ്ട എടുക്കണ്ട, അന്നൊക്കെ എന്തായാലും എടുക്കും.
ഇന്ന എടുക്കണ്ട. ഇവിടെ വലിച്ചിട്ടില്ല അങ്ങേ പുറത്ത്. കുറെ നേരത്തെ രണ്ട് വാദങ്ങൾ വന്നിട്ട്.
തീരെ കച്ചവടം ജോലിക്ക് ഓല് സ്റ്റോപ്പ് ആക്കിയാ. ഒരേരിയയിൽ മാത്രമേ കച്ചവടം നടക്കുന്നുള്ളൂ. മാഷാ അല്ലാ, എല്ലാ പ്രാവശ്യവും ഇവരുണ്ടാവും.
എന്നോട് വർത്താനം പറയണ്ട, വേറെ ഉള്ളവർ ഇവിടുന്ന് കൂട്ടം വിട്ട് പോയത്.
ഉണ്ടല്ലേ, എല്ലാ പ്രാവശ്യവും സജീവമായിട്ട് ഇവിടെ ഉണ്ടാവും. വില ഈ കൂട്ടുകെട്ട് ഒരു എം എം എൽ എന്തായാലും ഇവരുണ്ടാവും. എന്റെ മേത്ത് കത്താ.
നോക്കണ്ടില്ലേ?